അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ഈ വീഡിയോയിൽ എട്ടാം ക്ലാസ്സിലെ താരീഖ് എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ആക്ടിവിറ്റി നൂസുലു ബിൽ മുനാസബി, അനുയോജ്യമായത് ചേർത്ത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. സയ്യിദു നിസായിൽ ജന്ന ആയിഷ റളിയല്ലാഹു അൻഹ, ബിലാൽ ബിൻ റഹ റബാഹ റളിയല്ലാഹു അൻഹു, ഹഫ്സ റളിയല്ലാഹു അൻഹ, അമ്മ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഈ ബ്രാക്കറ്റിൽ കൊടുത്തവ താഴെയുള്ള ഓരോ ചോദ്യത്തിൻ്റെയും ആൻസറുകളാണ്. അപ്പോൾ ഓരോന്നിനോടും അനുയോജ്യമായ ആൻസർ എടുത്ത് ചേർത്ത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, അഹബ്ബു അസ്വാജ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാരിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾ ആയിഷ റളിയല്ലാഹു അൻഹ. ആൻസർ ആയിഷ റളിയല്ലാഹു അൻഹ. രണ്ട്, ബിൻതു ഉമർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മകള്. ആൻസർ ഹഫ്സ റളിയല്ലാഹു അൻഹ. മൂന്ന്, ഹംസ റളിയല്ലാഹു അൻഹു. ആൻസർ അമ്മു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ എളാപ്പയാണ്. നാല്, അവ്വലമൻ അദ്ഹറ ഇസ്ലാമു ബി മക്ക വ ഷഹീദ ബദറിൻ, മക്കയിൽ ഇസ്ലാം പരസ്യമാക്കി പരസ്യമായി പ്രഖ്യാപിച്ചവരിൽ ഒന്നാമനാണ്. അതുപോലെ തന്നെ ബദറിൽ പങ്കെടുത്തവരുമാണ്. ആൻസർ ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹു. അഞ്ച്, ഫാത്തിമത്ത് ബിൻതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സയ്യിദത്തു നിസാഇൽ ജന്ന, റസൂലുള്ളാഹിൻ്റെ മകൾ ഫാത്തിമ ബി റളിയല്ലാഹു അൻഹ സ്വർഗ സ്വർഗനിവാസികളുടെ സ്വർഗ സ്വർഗത്തിലെ സ്ത്രീകളുടെ നേതാവാണ്. രണ്ടാമത്തെ ആക്ടിവിറ്റി റുത്തമിമ പൂർത്തീകരിക്കാം. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അസ്ഹാബി കന്നുജൂം, എൻ്റെ സ്വഹാബികൾ നക്ഷത്ര തുല്യരാണ്. ഫബി അയ്യിഹിം ഇഖ്തദൈതും, അവരിൽ ആരെ നിങ്ങൾ പിന്തുടർന്നാലും പിൻപറ്റിയാലും ഇഹ്തദൈതും, നിങ്ങൾ സന്മാർഗം ലഭിച്ചവരാകും. ഇഹ്തദൈതും എന്നാണ് ആൻസർ. രണ്ട്, അള്ളാഹുമ്മ ഫഖിഹു ഫിദ്ദീനി വഅല്ലിംഹു, അതിൻ്റെ ആൻസർ അത്തഅ്വീല. അള്ളാഹുമ്മ ഫഖിഹു, അള്ളാഹുവെ അദ്ദേഹത്തെ നീ പണ്ഡിതനാക്കണം, ഫിദ്ദീനി ദീനിൽ, വഅല്ലിംഹു അദ്ദേഹത്തിന് പഠിപ്പിക്കുകയും ചെയ്യണമേ, അത്തഅ്വീല ഖുർആൻ വ്യാഖ്യാനം. മൂന്ന്, ലി സഫിയ റളിയല്ലാഹു അൻഹ സലാസും വസബഊന സന, സഫിയ ബീവിക്ക് എഴുപത്തി മൂന്ന് വയസ്സുണ്ടായിരുന്നു. വദുഫിനത്ത് മഹദിയെ മറവ് ചെയ്യപ്പെട്ടു. ആൻസർ ബിൽ ബഖീഇ, ജന്നത്തുൽ ബഖീഇൽ. നാല്, അസ്ലമ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു മുസ്ലിമായി സനത സബ്ഇൻ, സബ്ഇ എന്നാണ് ആൻസർ, ഹിജ്റ ഏഴാം വർഷം. അഞ്ച്, ഖാല ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഡാഷ് സയ്യിദുന വഅതക ഡാഷ്. ഖാല ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അബൂബക്കറിൻ സയ്യിദുന വഅതക സയ്യിദന എന്നാണ് ആൻസർ വരുന്നത്. ഖാല ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അബൂബക്കറിൻ സയ്യിദുന, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നമ്മുടെ നേതാവാണ്. വഅതക സയ്യിദന, നമ്മിൽ പ്രമുഖനെ അദ്ദേഹം മോചിപ്പിച്ചു. മൂന്നാമത്തെ ആക്ടിവിറ്റി നക്തുബുൽ ലിസ്നൈന രണ്ടെണ്ണ നക്തുബുൽ ലിസ്നൈനി രണ്ടെണ്ണം വീതം എഴുതുക. മിൻ ഔസാഫി ഖദീജത്തിൻ, ഒന്ന് മിൻ ഔസാഫി ഖദീജത്തിൻ റളിയല്ലാഹു അൻഹ, ഖദീജ ബീവിയുടെ ഗുണങ്ങളിൽ നിന്ന് രണ്ടെണ്ണം എഴുതാനാണ്. ഇമ്രാത്തൻ ജമീലത്തൻ, മഹദി ഭംഗിയുള്ള സ്ത്രീയായിരുന്നു. താജിറത്തൻ കച്ചവടക്കാരിയായിരുന്നു, കച്ചവടക്കാരിയായ ഭംഗിയുള്ള സ്ത്രീയായിരുന്നു. ദാത്ത ഷറഫിൻ വമാലിൻ, പ്രതാപവും സമ്പത്തും ഉടയ സ്ത്രീയുമായിരുന്നു. രണ്ട് മിൻ ഔലാദി ഫാത്തിമ റളിയല്ലാഹു അൻഹ, ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ മക്കളിൽ നിന്ന് രണ്ടാൾ എഴുതാനാണ്. ഹസൻ, ഹുസൈൻ, മുഹ്സിൻ റളിയല്ലാഹു അൻഹും ഉമ്മു കുൽസും, സൈനബ്, റുഖിയ റളിയല്ലാഹു അൻഹും. ഇവരാണ് ഫാത്തിമ ബീവിയുടെ മക്കൾ. ഇതൊന്ന് രണ്ടെണ്ണം എഴുതിയാൽ മതി. നാലാമത്തെ ആക്ടിവിറ്റി നക്തുബുൽ അസ്മാ, പേരുകൾ എഴുതാനാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൻ്റെ പേര് അബ്ദുറഹ്മാൻ ബിൻ സഖർ എന്നാണ്. രണ്ട് ഉമ്മു ബിൻ ഉമർ, ഉമർ ഇബ്നു ഉമർ റളിയല്ലാഹുവിൻ്റെ ഉമ്മാൻ്റെ പേര് സൈനബ് ബിൻത്ത് മൽഊൻ എന്നാണ് അത് മഹദിയുടെ പേര്. മൂന്ന് ഉമ്മു സഫിയ റളിയല്ലാഹു അൻഹ, സഫിയ റളിയല്ലാഹു അൻഹ ഉമ്മാൻ്റെ പേര് ഹാല, ഹാല എന്നാണ് മഹദിയുടെ പേര്. മുമരിദത്ത് ഫാത്തിമ റളിയല്ലാഹു അൻഹ, ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ശുശ്രൂഷിച്ചത് അസ്മാ ബിൻതു ഉമൈസ് എന്നവരാണ്. അഞ്ച് വാലിദു നഫീസത്തുൽ മിസ്രിയ, നഫീസത്തുൽ മിസ്രിയുടെ പിതാവ് വാലിദു നഫീസത്തുൽ മിസ്രിയ, നഫീസ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ പിതാവ് ഹസൻ എന്നവരാണ്. ആൻസർ ഹസൻ. അഞ്ചാമത്തെ ആക്ടിവിറ്റി നുജീബു, ഉത്തരം എഴുതാം. മാതാ ഖറഅ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഇൻദൽ ബൈത്തി, കഅബത്തിൻ്റെ അടുത്ത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഓതി എന്ത്? സൂറത്തുർ റഹ്മാൻ, റഹ്മാൻ സൂറത്താണ് ഓതിയത്. രണ്ട് ഹാമിലു ലിവാഇൽ അൻസാരി യൗമ ബദ്രിൻ മൻ ഹുവ, ബദ്ർ യുദ്ധത്തിൽ അൻസാറുകളുടെ പതാക വഹിച്ചത് ആരാണ്? ആൻസർ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ആണ് പതാക വഹിച്ചത്. മൂന്ന് ബിമാദ ഔലമുൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഹീന തസവ്വജ ഖദീജ റളിയല്ലാഹു അൻഹ, ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവാഹം കഴിച്ചപ്പോൾ എന്താണ് വിവാഹസദ്യയായിട്ട് നൽകിയത്?
ആൻസർ അവലമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബി ജസൂറൈനി, രണ്ട് ഒട്ടകങ്ങളെയാണ് അള്ളാഹുവിൻ്റെ റസൂല് വലീമത്തായിട്ട്, അതായത് വിവാഹ സദ്യയായിട്ട് നൽകിയത്. നാല്, കം ഹദീസൻ റവത്ത് ഹഫ്സ റളിയല്ലാഹു അൻഹ, എത്ര ഹദീസുകളാണ് ഹഫ്സ റളിയല്ലാഹു അൻഹ റിവായത്ത് ചെയ്തത്? സിത്തീന ഹദീസൻ, അറുപത് ഹദീസുകൾ. അഞ്ച്, കൈഫ കാലത്ത് മഈഷത്തു അലിയിൻ റളിയല്ലാഹു അൻഹ വ ഫാത്തിമത്ത് അലിയിൻ റളിയല്ലാഹു അൻഹു വ ഫാത്തിമ റളിയല്ലാഹു അൻഹ, ഫാത്തിമ റളിയല്ലാഹുവിൻ്റെയും അലി റളിയല്ലാഹുവിൻ്റെയും ജീവിതം എങ്ങനെയാണ്? ഫാത്തിമ ബി റളിയല്ലാഹു അൻഹയുടെയും അലി റളിയല്ലാഹുവിൻ്റെയും ജീവിതം എങ്ങനെയായിരുന്നു? മഈഷത്ത് സുഹുദിൻ വ സുബ്രിൻ വ ജുഹുദിൻ, ത്യാഗത്തിൻ്റെയും ക്ഷമയുടെയും പ്രയാസത്തിൻ്റെയും ജീവിതമായിരുന്നു അലി റളിയല്ലാഹുവും ഫാത്തിമ ബിവിയും നയിച്ചിരുന്നത്. ആറാമത്തെ ആക്ടിവിറ്റി നുത്തർജിമു, പരിഭാഷപ്പെടുത്താം. ഒന്ന്, ഖാല അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു മാ അഷ്കല അലൈന അസ്ഹാബ് മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുൻ ഖത്തു ഫസഅൽന ആയിഷ റളിയല്ലാഹു അൻഹ ഇല്ലാ വജദ്നാ ഇൻദഹാ മിൻഹു ഇൽമൻ. അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു പറയുന്നു, ഞങ്ങളുടെ അടുത്തേക്ക് നബിയുടെ സഹാബികളിൽ സഹാബികൾ ഹദീസിൽ നിന്നും സംശയങ്ങൾ സംശയങ്ങളുമായി വരുമ്പോൾ എല്ലാം ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചാൽ അതിനെക്കുറിച്ചുള്ള അറിവ് അവരുടെ അടുക്കൽ ഉണ്ടായിരുന്നു. ഏഴ്, നക്തുബുൽ മാന, അർത്ഥം എഴുതാം. റായത്തുൻ പതാക. രണ്ട്, വഹ്ഷിയത്തുൻ കാട്ടുമൃഗം. മൂന്ന്, ഹിസ്നുൻ കോട്ട. നാല്, സഹറുൻ നെഞ്ച്.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.